അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വന്നേക്കുന്നത് മറൈൻ ഡ്രൈവിലുള്ള ബോട്ടിങ്ങിനായിരുന്നു കേട്ടോ. അപ്പോൾ ആ വഴിക്ക് വന്നപ്പോൾ കുറേ നാളായി വിചാരിക്കുന്നത് ബോട്ടിങ്ങിന് പോയാലോ പോയാലോ എന്ന്. അപ്പോൾ ഇന്നാണ് അവസരം കിട്ടിയത്. അപ്പോൾ ഇതാണ് ബോട്ടിൽ കയറാനുള്ള വഴി. അപ്പോൾ അവിടെ നിൽക്കണ ഒരു ഇതിൻ്റെ ആൾ നമ്മളോട് കുറേ പറഞ്ഞു കേട്ടോ, കയറ് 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 പറഞ്ഞു. അങ്ങനെ ഒരാൾക്ക് 200 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് 400 രൂപ കൊടുത്തിട്ടാണ് നമ്മൾ ബോട്ടിൽ കയറിയത്. അപ്പോൾ കയറുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് പോണ സ്ഥലങ്ങൾ ഫോർട്ട് kochi, പിന്നെ നമ്മളെ ബോൾഗാട്ടി, അതുപോലെ അങ്ങനെയുള്ള സ്ഥലങ്ങൾ, ആ ഒരു ഇത് മൊത്തം റൗണ്ട് അടിച്ചിട്ട് വരും, ഇത് ഫോർട്ട് കൊച്ചിയുടെ അവിടേക്കൊക്കെ പോകുന്നു. അതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ കയറിയത്. അപ്പോൾ ഇതിൽ കയറിയിരുന്നു. അപ്പോൾ ആൾക്കാർ കുറവായിരുന്നു, ഉച്ച നേരത്തെ സമയമായ കാരണമായിരിക്കണം. മാത്രമല്ല കുറച്ച് പേര് ഞങ്ങൾ. അപ്പോൾ ആ താഴത്തുനിന്ന് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പാണിത്. അപ്പോൾ മുകളിലത്തെ രണ്ട് താഴത്തെ ബോട്ടിൻ്റെ താഴത്തെ ഒരു സെക്ഷനും പിന്നെ മുകളിലൊരു നിലയാണല്ലോ ഉള്ളത്. അപ്പോൾ മുകളിലത്തെ നിലയിലായിരുന്നു ഇരുന്നിരുന്നത്. അപ്പോൾ ഇത്രയും പേരുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ നേരം നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് കിടന്നു. അവിടെ ആൾക്കാർ ഫുള്ളായി കഴിഞ്ഞാൽ അവർ ബോട്ട് എടുക്കുകയുള്ളൂ. അപ്പോൾ നമ്മളവിടെ കയറി ഇരുന്നു. നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കായലിൻ്റെ ഫുൾ വ്യൂ തന്നെ. ഫുൾ വ്യൂ അല്ല, ഇതിൻ്റെ ഉള്ളിൽ നിന്നാൽ കാണുന്ന ഒരു കാഴ്ച. അപ്പോൾ അപ്പുറത്ത് വലിയ വലിയ ബോട്ടുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് കണ്ടത് ചെറിയൊരു ബോട്ട് വന്നു കേട്ടോ. ചെറിയ ബോട്ട് വന്ന് അടുത്ത് കൊണ്ട് നിർത്തി. അതിൻ്റെ ഉള്ളിൽ നമുക്കൊരു മറ്റേ ക്യാൻ നിറച്ച് എന്തോ ഡീസലായിരുന്നു തോന്നുന്നു, അത് കൊണ്ട് ഒരാൾ വന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത്ര നേരം വെയിറ്റ് ചെയ്ത് കിടന്നായിരുന്നു നമുക്ക് ഇതിലേക്കുള്ള ഡീസലിന് വേണ്ടിയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇയാൾ ഇത് ബോട്ടിൽ മറ്റേ വലിയ ബോട്ടുമ്മേ കെട്ടിയിട്ടു കേട്ടോ. അത് കരക്കടുപ്പിക്കാൻ തോന്നുന്നു, കയറാനാണെന്ന് തോന്നുന്നു. ഈ ഒരു ചേട്ടനായിരുന്നു വന്നത്. ആ ബോട്ടിൽ വേറൊരു ചേട്ടനും ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് അടുപ്പിച്ച് ഇതുപോലെ ഇട്ടു. പിന്നെ അങ്ങനെ അതിൻ്റെ ഉള്ളിൽ നമ്മളിപ്പോൾ ഇതിന് പോണ ഇതിൻ്റെ ബോട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് സ്റ്റാർട്ടാക്കുക എന്നാണ് ചെയ്തത്. അപ്പോൾ സ്റ്റാർട്ടാക്കാനാണ് തോന്നുന്നു പുള്ളിക്കാരൻ വന്നത്. അങ്ങനെ ബോട്ട് ഞങ്ങൾ കയറിയ ബോട്ട് സ്റ്റാർട്ടാക്കിയിട്ട് ഇങ്ങേര് പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ കയറിയിരുന്നു കേട്ടോ അതിലേക്ക്. അപ്പം ഞങ്ങൾക്ക് തോന്നിയത് വെച്ചാൽ ഡീസൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഫില്ല് ചെയ്യാൻ വന്നതാണ്. മാത്രമല്ല അതൊന്ന് സ്റ്റാർട്ടാക്കി കൊടുക്കാനായിരുന്നു നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ബോട്ട് തിരിച്ച് പോവാണ്.
അപ്പോൾ വീഡിയോയിലെ ഫസ്റ്റ് തന്നെ പറയാം, നമ്മൾ വെച്ചാൽ ഫോർട്ട് കൊച്ചിയിൽ, ഫോർട്ട് kochi അല്ല സോറി, നമ്മളെ മറൈൻ ഡ്രൈവിൽ പോയിട്ട് ബോട്ടിങ്ങിന് പോകുമ്പോൾ നന്നായി നമ്മളെ കത്തിയാണ്, നല്ല കത്തിയാണ് കേട്ടോ. ഒരാളേക്കുന്ന് 200 രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു എന്താ പറയുക, നല്ല കത്തി തന്നെയാണ്, ബ്ലേഡ് തന്നെയാണ് വരുന്നത്. നമുക്ക് ഭയങ്കര നഷ്ടമാണ്. അപ്പോൾ ഇങ്ങോട്ട് വന്ന് നമുക്ക് നമ്മൾ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്കൊക്കെ അത് ഭയങ്കര അത്ഭുതമാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ നാട്ടിൽ ബോട്ടിങ്ങിന് പോകാന്ന് പറഞ്ഞാൽ പിള്ളേരായിട്ട് പോയാലും ശരി, നമുക്ക് കുറച്ച് പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ഒരു വല്ലാത്തൊരു ഇതാവും. പക്ഷെ നമ്മളേക്കുന്ന ഓരോരുത്തരേക്കുന്ന 200 രൂപ വാങ്ങിക്കുകയെന്ന് വെച്ചാൽ അത് വല്ലാത്തൊരു എമൗണ്ട് തന്നെയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫോർട്ട് കൊച്ചിക്ക് സാധാരണ നോർമൽ ബോട്ടിന് പോവില്ലേ നമ്മൾ യാത്ര പോണ അതേപോലെ തന്നെയാണ് കേട്ടോ. അതേ സ്ഥലങ്ങൾ. അത് വെച്ച് ഒരാൾക്ക് 6 രൂപയേ വരുന്നുള്ളൂ, ഇത് ഒരാൾക്ക് 200 രൂപ, അത്രേ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന ആൾക്കാരുടെ ശ്രദ്ധിക്കട്ടോ, ബോട്ടിൽ പോകണമെന്ന് വെച്ചെങ്കിൽ ഒരു ഇടനേരം വെച്ച് നോക്കിയിട്ട് കാലത്തും അല്ല ഒരു വൈകുന്നേരം അല്ലാത്ത നേരങ്ങളിൽ സാധാരണ നോർമലും ബോട്ടിന് നമ്മളെ അതിൽ കയറി ഒന്ന് ബോട്ട് ഇവിടുന്ന് ഫോർട്ട് kochi വരെ പോയാൽ മതി, നമുക്ക് അത്ര ലാഭം കണ്ട് പറയാ ശരിക്കും പറയാ വെച്ചെങ്കിൽ. കണ്ടോ, ഇത്രയും പേരുണ്ടായിരുന്നുള്ളൂ ബോട്ടിൽ. ഒരിക്കൽ പോയവർ പിന്നെ പോവില്ല. നമുക്ക് ഈ കുട്ടികളൊക്കെ വെക്കേഷനിൽ കുട്ടികളെ കൊണ്ട് പോകാന്നുള്ളൊരു കുട്ടികൾക്കൊരു എൻജോയ്മെൻറ്റ് അത്രയും മാത്രമേ ഇത് ഇതാവുള്ളൂ. നമ്മളെ മറൈൻ ഡ്രൈവിലെ പാലങ്ങൾ മൂന്നെണ്ണം ഒരു നിശ്ചിത എന്താ പറയുക ഒരു ഒറ്റ ഒരു ചുറ്റളവ് അത്രയും മാത്രമേ ഈ ബോട്ട് ഇങ്ങനെ ചുറ്റിക്കറങ്ങി വന്നുള്ളൂ കേട്ടോ. അതിനപ്പുറം പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർമലായിട്ട് ആ ഫോർട്ട് kochi ഭാഗത്തേക്കൊക്കെ സാധാരണ ചിലവരൊക്കെ പോവാറുണ്ട്. പക്ഷേ ഇത് അതും കൂടി ഉണ്ടായില്ല.
അത് 1 മണിക്കൂർ യാത്രയെന്നാണ് പറഞ്ഞത്. 1 മണിക്കൂർ യാത്രയ്ക്കാണ് നമ്മൾ 1 മണിക്കൂർ ബോട്ടിങ്ങാന്ന് പറഞ്ഞത്. അത് വളരെ മെല്ലെ ഇങ്ങനെ പോകുമ്പോൾ ഇതാണ് കേട്ടോ. പക്ഷേ വളരെ ഇതാണ്, കത്തിയാണ്, ഭയങ്കര പൈസ, കയ്യിൽ നിന്ന് പൈസ. ഈ ഒരു 200 രൂപയ്ക്കുള്ള ഒന്നുമില്ല. പിന്നെ ആൾക്കാരെ എന്താ പറയുക, ടൂറിസ്റ്റുകളെ പറ്റിക്കുക, അത്രേ തന്നെ ഉള്ളൂ. അങ്ങനെ നമ്മളെ ബോട്ട് ഇതായി. നമ്മളിപ്പോൾ ബോൾഗാട്ടി പാലസ്, പിന്നെ ഗോശ്രീ പാലം, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതാണ് കാണിച്ചു തരുന്നത്. ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ ഇത് ഇങ്ങനെയാണ്, ഇതാണ് ബോൾഗാട്ടി പാലസ്, ഇതാണ് നമ്മളെ marinedrive ഇത്, പിന്നെ ഗോശ്രീ പാലം, ഇതൊക്കെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞത് ഒരാൾ വന്നിട്ട്, ഇത്ര തന്നെ. അപ്പോൾ വേറെ ഇതൊക്കെ പോകുന്നുണ്ട് കേട്ടോ, അതുപോലെ തന്നെ വേറെ ബോട്ടുകൾ. പക്ഷേ ഈ പോയ ആൾക്കാർ അപ്പുറം കുറച്ചുകൂടി ദൂരം കൂടി ഒന്നും കൂടി പോയിട്ടാ. നമ്മളിപ്പോൾ ബോൾഗാട്ടി പാലസിൻ്റെ അവിടേക്കാണ് പോണത്. പിന്നെ ആ കാണുന്നതാണ് വാട്ടർ മെട്രോ. നമ്മളധികമായിട്ടില്ല ഓപ്പൺ ഇത് തുടങ്ങിയിട്ട്. വാട്ടർ മെട്രോ ആയാലും ശരി തോന്നുന്നു, ഇത്രയ്ക്ക് ചാർജ് വരുന്നില്ല. ഞാൻ പോയിട്ടില്ല കേട്ടോ. ഇനിയൊരു വീഡിയോ വാട്ടർ മെട്രോയിൽ പോയിട്ടുള്ള വീഡിയോ ഇടണം. അപ്പോൾ ഇതാണ് നമ്മളെ my boss സിനിമയിലത്തെ ഇതൊക്കെ ഇതൊക്കെ എടുത്തിട്ടുള്ള ആ വീടൊക്കെ ഇതല്ലേ വരുന്നേ. പിന്നെ ചിലർ പേടിയുണ്ടായിരുന്നു, ഇതിൽ വലിയതായിട്ട് സുരക്ഷാ സംവിധാനങ്ങളൊന്നും കണ്ടില്ല. നമുക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റി നമ്മളെ വല്ല അപകടം ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞെന്ന് വെച്ചെങ്കിൽ അതാ ഹൂവായിട്ടുണ്ടായിരുന്നേനെ. അപ്പോൾ ഇതാണ്ടോ നമ്മളെ ബോൾഗാട്ടി പാലസ്. അപ്പോൾ അവിടെ എന്തൊക്കെയോ ഫങ്ഷൻ നടക്കണതിൻ്റെ മുന്നോടിയായിട്ട് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നടക്കണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഈ ഇതിൽ പോകുമ്പോൾ, ബോട്ടിൽ പോകുമ്പോൾ കാണുന്ന ഏറ്റവും വലിയ ഭംഗിയുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ അതിനുള്ളിൽ നിൽക്കുമ്പോഴുള്ളൊരു അവസ്ഥ, ഒരു വ്യൂ നോക്കിക്കേ, നല്ല കിട്ടുമാവും. വെറുതെ അല്ല ഇവിടെയൊക്കെ വലിയ വലിയ സംഭവങ്ങളൊക്കെ നടക്കുന്നത്, ഈ ഫങ്ഷൻസൊക്കെ. അപ്പോൾ ദാ ഇവിടെ ഒന്ന് സ്ലോ ആക്കി കേട്ടോ, ഒന്ന് തിരിഞ്ഞു അവിടെ നിന്ന് അങ്ങോട്ട് റൗണ്ട് ചുറ്റി വന്നിട്ടൊരു ഇത്രയും ഒരു ചുറ്റളവ് എന്ന് പറഞ്ഞില്ലേ, അവർ ഇവിടെ വെച്ച് തിരിഞ്ഞ് നിന്നു. പിന്നെ നമ്മുടെ വേറൊരു സംഭവം ഉണ്ടായിരുന്നു, അതിന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ എന്താന്ന്. അവിടെ ഒരു വലിയൊരു കപ്പൽ കിടക്കുന്നുണ്ട്, നമ്മളെ വാട്ടർ മെട്രോ പോണ്ട് കേട്ടോ.
അപ്പോൾ കണ്ട ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അറേഞ്ച്മെൻറ്റ്സ് നടക്കുന്നുണ്ട്, എന്തോ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു അവിടെ, മാരേജ് ഫംഗ്ഷനാണെന്ന് തോന്നുന്നു. മറ്റേ ഫ്ലവർ കൊണ്ടുള്ള ഡെക്കറേഷനോ സംഭവം സ്റ്റേജ് ഡെക്കറേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ. ഇതാണ് നമ്മളെ ഗോശ്രീ പാലം. അപ്പോൾ പൊട്ട് പോലെ ഉറുമ്പ് പോണ പോലെ വണ്ടികളൊക്കെ പോണത് കാണുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കൂടെ വേറൊരു കപ്പലല്ല ബോട്ട് തെറ്റിപ്പോയി. ഇത് പ്രൈവറ്റ് ഇതാണ് കേട്ടോ, AC ആണ് ഫുള്ള്. അതിലാൾക്കാരൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ നിറച്ച് കാട്, കണ്ടൽ കാടാന്ന് തോന്നുന്നു. അതിൻ്റെ ഉള്ളിൽ നിറച്ച് പക്ഷികളും ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. ഇത് നമ്മളെ ഈ ഇതാണ് എന്താ കണ്ടെയ്നറിൻ്റെ ഇത് ഇതാക്കണമെന്ന് തോന്നുന്നു. കണ്ടെയ്നറുകൾ ആണ് ഫുള്ള് അതിൻ്റെ ഉള്ളിൽ നിറച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞ കപ്പൽ ഏതാണ്ടോ എടുക്കണ, അത് ഈ ചെളി വാരി കളയണമെന്നാണ് പറഞ്ഞു കേട്ടോ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇതൊക്കെ ഇത്ര അടുത്ത് നിന്നിട്ട് കണ്ട്. ഇതും അതെ കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നോർമൽ നമ്മൾ സാധാരണ ഫോർട്ട് കൊച്ചിക്കുള്ള ഇത് കൂടെ യാത്ര പോകുമ്പോൾ കാണുന്ന കാഴ്ച തന്നെയാണ്, അല്ലാണ്ട് വേറെ കാഴ്ചകളൊന്നുമില്ല. ഇതൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത് നിറച്ച് ആ കാണുന്നതൊക്കെ കണ്ടെയ്നറുകളാണ്. അതിൻ്റെ എന്തൊക്കെയോ സംവിധാനങ്ങളാണ് സംഭവം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അത് പറയാൻ അറിയാത്ത കാരണം ഞാനത് പറയണില്ല. അവിടെ ഞാൻ കണ്ട കാര്യം പറഞ്ഞതാണ്. ആരിപ്പോൾ ആരുടെ നമ്മൾ ബോട്ടിൽ പോകുമ്പോൾ അത്രയും അറിവില്ലല്ലോ നമുക്ക് ഇതൊക്കെ. പക്ഷേ ഇത് കണ്ടെയ്നറോളാണ് നിറച്ച് അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനുള്ളതാണ്. വലിയ വലിയ കപ്പലുകളിലേക്ക് വെക്കാനും അതെടുത്ത് മാറ്റാനുള്ളതാണോ, അതോ ഇനി കപ്പലിൽ നിന്ന് ചരക്കുകൾ വരുമ്പോൾ തിരിച്ച് അവിടെ നിന്ന് എടുത്ത് ഇതാക്കാനുള്ള ക്രെയിൻസ് അങ്ങനെ എന്തോ ആണെന്ന് തോന്നണു, മാറ്റി വെക്കാനുള്ളതേ. അതാണെന്ന് അതിൻ്റെ ഒരു ഊഹട്ടാ. അപ്പോൾ ഇതാണോ ആ സംഭവം അവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ ചള്ളി നിറച്ച് ഇങ്ങനെ കണ്ട കുത്തി ഒഴുകി വരുന്നേ.
അപ്പോൾ അവരാണ് പറഞ്ഞത് ചെളി മാറ്റണ ഇതാണെന്ന്. അതും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, കണ്ട കാഴ്ചയാണ് പറഞ്ഞു കേട്ടോ. എൻ്റെ സുഹൃത്തുക്കൾ എന്നെ തെറ്റി ഒന്നും തോന്നരുത്. പിന്നെ നമ്മൾ ഇതാണ്ടോ അവിടെ നിന്ന് അങ്ങോട്ട് തിരിച്ചപ്പോൾ ഇപ്പുറത്ത് നമ്മളെ ഇവിടെ നേവിയുടെ സംഭവങ്ങളൊക്കെ കപ്പൽ ഇത് കിടക്കുന്നുണ്ട്, ബോട്ടുകളൊക്കെ കിടക്കുന്നുണ്ട്. അങ്ങനെ തിരിച്ചു പോന്നു. ഇത്ര തന്നെയുള്ളൂ കാഴ്ച, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഒരു ബോട്ടിങ്ങിന് പോയിട്ട് മര്യാദയ്ക്ക് രണ്ട് പാട്ടും കൂടി വെച്ച് തന്നിട്ടില്ല. പിന്നെ ഈ തട്ടിക്കൂട്ടി സംഭവമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ എണ്ണ തീർന്നിട്ട് എണ്ണ വാങ്ങിക്കാൻ പോയിട്ട് വന്നേക്കായിരുന്നു അതിൻ്റെ ഉള്ളിലത്തെ ആൾ. അത് മാത്രമല്ല സ്റ്റാർട്ടാക്കി കൊടുക്കുകയും ചെയ്ത്. അങ്ങനെ നമ്മൾ തിരിച്ചു പോന്ന്. ഇതൊക്കെയാണ് ഈ ഇത് എന്താ പറയുക, 400 രൂപയ്ക്ക് ബോട്ടിങ്ങിന് പോയിട്ടുണ്ടായ സംഭവ വികാസങ്ങളാണ്. അപ്പോൾ എൻ്റെ ഒരു ഊഹത്തിൽ ഞാൻ പറയട്ടെ, പിള്ളേർക്കൊക്കെ കൊണ്ടുപോകാൻ എന്നാലും 200 രൂപ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കൂടുതലാണ് ഒരാൾക്കാണ് ഈ പറയുന്നത്. അപ്പോൾ കുട്ടികളായാലും ശരി, ഇത് വല്ലാത്ത കത്തിയാണ് കേട്ടോ. സാധാരണ നോർമൽ എന്താ പറയുക, നമ്മളെ ബോട്ട് ജെട്ടിയിൽ പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട് അപ്പുറത്തേക്ക് ഫോർട്ട് കൊച്ചിക്ക് പോയാൽ മതി. പിള്ളേർക്ക് കാണാനുമായി പൈസ കയ്യിലിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇനിയെങ്കിലും വരുന്ന ആൾക്കാർ സൂക്ഷിക്കുക.